നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കെവിൻ ഡിബ്രോയിനയുടെ ബ്രാക്കറ്റിൽ നമുക്ക് പെടുത്താവുന്ന താരങ്ങൾ ലയണൽ Messi യും Cristiano Ronaldo യുമാണ്. അദ്ദേഹം കളിക്കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ ആ ഒരു പുഷ് നമുക്ക് കാണാൻ പറ്റും. ഇത് പറയുന്നത് Manchester City താരമായിട്ടുള്ള കെയിൽ വോക്കറാണ്. തൻ്റെ സഹതാരം, തൻ്റെ ടീമിലെ സൂപ്പർ താരം കെവിൻ ഡിബ്രൂയിനെക്കുറിച്ച് Walker പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ഞാൻ വിചാരിക്കുന്നത് ചില പ്ലെയേഴ്സ്, അതായത് Lionel Messi, Cristiano Ronaldo, അവർ മാത്രമാണ് നമുക്ക് KDBയുടെ അതേ നിലവാരത്തിൽ അതേ ബ്രേക്കറ്റ്സിൽ പെടുത്താൻ പറ്റുന്ന താരങ്ങളായിട്ടുള്ളത്. അദ്ദേഹം ന്യൂ കാസിലിനെതിരെ കളിക്കാനിറങ്ങിയ സമയത്ത് ആ ഒരു പുഷ് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. You could feel that energy and that excitement. അതാണിപ്പോൾ വളരെ കൃത്യമായിട്ട് Walker പറയുന്നത്. അതോടൊപ്പം തന്നെ കളിക്കളത്തിൽ അദ്ദേഹം നമ്മെ ലിഫ്റ്റ് ചെയ്യും. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കാര്യം അദ്ദേഹത്തിൻ്റെ ബോൾ പ്ലേയിങ് പാസസ് ആണ്. തീർച്ചയായിട്ടും പലപ്പോഴും നമ്മളത് കളിക്കളത്തിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ളതായിരിക്കും. അങ്ങനെയാണ് KDB കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നത് എന്ന് ഇപ്പോൾ കെയിൽ Walker പറയുന്നു. എന്തായാലും സംശയമൊന്നുമില്ല, KDB ഒരു മജീഷ്യനാണ്. മധ്യനിരയിൽ അദ്ദേഹം ഉണ്ടാക്കുന്ന നീക്കങ്ങൾ, വളരെ ക്രിയേറ്റീവായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പാസുകൾ, അതൊക്കെ തന്നെയാണ് സിറ്റിയുടെ കരുത്ത്. അതവർക്ക് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് മിസ് ചെയ്തിരുന്നു. ഇപ്പോൾ KDB തിരികെ എത്തുമ്പോൾ അതിൻ്റെ ഒരു ശക്തി അവർക്ക് ഒരിക്കൽ കൂടി ലഭിക്കുന്നു. സിറ്റി വീണ്ടും Premier League കിരീടം സ്വപ്നം കണ്ട് തുടങ്ങിയിട്ടുണ്ട്. അവർ ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണുള്ളത്. കൂടുതൽ മികവിലേക്ക് വരുന്ന മത്സരങ്ങളിലേക്ക് അവർ പോകുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.